ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, വടക്കൻ ഗാസയിലെ ഹമാസ് കേന്ദ്രങ്ങൾ തുടച്ചു നീക്കിയെന്നാണ് ഇസ്രായേൽ സൈന്യം പുതിയതായിട്ട് അവകാശപ്പെടുന്നത്. ഹമാസുമായി യുദ്ധം തുടങ്ങി മൂന്നാം മാസമാണ് ഇസ്രായേൽ സൈന്യം ഇക്കാര്യം മാധ്യമങ്ങളുടെ മുമ്പിൽ വെളിപ്പെടുത്തിയത്. വടക്കൻ ഗാസയിലെ ഹമാസ് സൈനിക ശൃംഖല പൂർണ്ണമായും തകർത്തു എന്നാണ് സൈനിക വക്താവായ ഡാനിയൽ ഹഗാരി പറഞ്ഞത്. ഈ പ്രദേശത്ത് ഹമാസ് കമാൻഡർമാരുടെ സാന്നിധ്യം പോലും ഇല്ലാതെയാണ് ഇപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. മധ്യ തെക്കൻ ഗാസയിലെ ഹമാസ് കേന്ദ്രങ്ങൾ തകർക്കുക എന്നതാണ് ഏറ്റവും അടുത്ത ലക്ഷ്യം. അതിന് കൂടുതൽ സമയമെടുക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. കൂടുതൽ സമയമെടുത്തിട്ടായാലും ശരി, ഗാസയിൽ ഇനി ഹമാസ് സ്വപ്നത്തിൽ മാത്രം. ഒക്ടോബർ 7-ാം തീയതിയിലെ ആക്രമണത്തിന് ശേഷം ഹമാസിനെ പൂർണ്ണമായും തുടച്ചു നീക്കും എന്നത് ഇസ്രായേലിന്റെ നയപ്രഖ്യാപനങ്ങളിൽ പ്രധാനപ്പെട്ടതായിരുന്നു. പകർച്ചവ്യാധിയുടെയും പട്ടിണിയുടെയും നടുവിൽ നരകിക്കുന്ന ഗാസയിൽ ഒക്ടോബർ 7-ാം തീയതിക്കു ശേഷം കൊല്ലപ്പെട്ട പലസ്തീൻകാരുടെ എണ്ണം 22,722 ആയിരിക്കുന്നു. പരിക്കേറ്റവർ 5,81,666 പേർ. കഴിഞ്ഞ 24 മണിക്കൂറിൽ മാത്രം 122 പേർ കൊല്ലപ്പെട്ടു. 256 പേർക്ക് പരിക്കേറ്റു. ഏറ്റവും രൂക്ഷമായ ആക്രമണം നടക്കുന്ന തെക്കൻ ഗാസയിലെ ഖാൻ യൂനിസിൽ വീടുകൾക്കു മുകളിൽ ബോംബിട്ടതിനെ തുടർന്ന് 22 പേർ കൊല്ലപ്പെട്ടു. ഇവിടെ അൽ അമൻ ആശുപത്രി പരിസരത്ത് കനത്ത പീരങ്കി ആക്രമണവും വെടിവെപ്പും തുടരുകയാണെന്ന് പലസ്തീൻ റെഡ് ക്രസന്റ് സൊസൈറ്റി അറിയിച്ചു. ഗാസ വാസയോഗ്യമല്ലാത്ത സ്ഥലമായി മാറിയെന്ന് UN ജീവകാരുണ്യ വിഭാഗം മേധാവി മാർട്ടിൻ ഗ്രിഫിത്സ് പറഞ്ഞു. വെസ്റ്റ് ബാങ്കിലും കിഴക്കൻ ജെറുസലേമിലും പലസ്തീൻകാരുടെ ശക്തമായ ചെറുത്തുനിൽപ്പിനിടയിൽ ഇസ്രായേൽ സൈന്യം വീടുകളിൽ അതിക്രമിച്ചു കയറി യുവാക്കളെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നത് തുടരുകയാണ്. പല സ്ഥലത്തും വീടുകൾ ഇടിച്ചു നിരത്തിയിരിക്കുന്നു. എന്തിനു വേണ്ടിയാണോ ഹമാസ് ഭീകരർ ഇസ്രായേലിലേക്ക് നുഴഞ്ഞു കയറിയത്, അത് വൻ തിരിച്ചടിയായി ഭവിച്ചിരിക്കുന്നു. ജൂതന്മാരെ ഉന്മൂലനം ചെയ്യുക, ജൂതന്മാരിനി ഈ ഭൂമിയിൽ വേണ്ട, അള്ളാഹുവിന്റെ വാഗ്ദത്തം പൂർത്തീകരിക്കാൻ ഭൂമിയിൽ കുഴപ്പമില്ലാതാകുകയും ലോകം മുഴുവനും അള്ളാഹുവിന്റെ കാൽ കീഴിലാകുകയും ചെയ്യുന്നതുവരെ നിങ്ങൾ അവരോട് യുദ്ധം ചെയ്യണം എന്ന അള്ളാഹുവിന്റെ കൽപ്പന നിറവേറ്റാൻ വേണ്ടി ഒരു കയ്യിൽ കിതാബും മറുകൈയിൽ വാളുമായി തുനിഞ്ഞിറങ്ങിയ ആളുകൾ ഇന്ന് നാമമാത്രമായി പോലും ഗാസയിലില്ല. അതെ, ഇവരെന്തിനു വേണ്ടിയാണോ ഇറങ്ങിത്തിരിച്ചത്? ആ വാളെടുത്തവർ ആ വാളിനാൽ തന്നെ വരുവാക്കപ്പെട്ടു കഴിഞ്ഞു.
ഇവരെ ഉന്മൂലനം ചെയ്യാൻ വേണ്ടി അവരിറങ്ങിയപ്പോൾ അവര് പോലും അറിയാതെ അവർ ഉന്മൂലനം ചെയ്യപ്പെടുകയായിരുന്നു എന്ന യാഥാർത്ഥ്യമാണ് ഇന്ന് മനസ്സിലായിക്കൊണ്ടിരിക്കുന്നത്. ഇതേ സമയം ലെബനൻ ഇസ്രായേൽ അതിർത്തിയിലും സംഘർഷം നടക്കുകയാണ്. ഇന്നലെ മാത്രം 62 റോക്കറ്റുകളാണ് ഇസ്രായേലിലേക്ക് തൊടുത്തുവിട്ടത് എന്നാണ് ഹിസ്ബുള്ള അവകാശപ്പെട്ടത്. ബെയ്റൂട്ടിൽ ഹമാസ് ഉപമേധാവിയായ സാലിഹ് അൽ അറൌറിയുടെ റോക്കറ്റ് ആക്രമണത്തില് വധിക്കപ്പെട്ടതിനെ തുടർന്നിട്ടാണ് ആദ്യ പ്രതികരണം ഇപ്പോൾ ഹിസ്ബുള്ളയിൽ നിന്നും ഉണ്ടായിരിക്കുന്നത്. ഹമാസിന്റെ ഉയർന്ന നേതാവായ സാലിഹ് അൽ അറൌറിക്ക് സംരക്ഷണം നൽകിയതാണ് ലെബനനിലെ ഹിസ്ബുള്ള. ആ ലെബനനകത്ത് കയറി ഹിസ്ബുള്ള തീവ്രവാദികൾ സായുധരായി ചുറ്റിനും നിൽക്കുമ്പോഴാണ് അറൌറിയുടെ തല ഇരു ചെവി അറിയാതെ, അറൌറിയുടെ നിഴല് പോലും അറിയാതെ മൊസാദ് എടുത്തുകൊണ്ടു പോയതെങ്കിൽ ഇനിയും അവർക്കതിന് പലതും പറ്റും. ഈ ഹമാസ് ഭീകരരെ പോലെ തന്നെ ഹമാസ് ഭീകരരെ ഏൽപ്പിക്കുന്നതിനേക്കാൾ കൂടുതൽ പ്രഹരമേൽപ്പിച്ച് ഹിസ്ബുള്ള തീവ്രവാദികൾ അഴിഞ്ഞാടുകയാണ്. അതുകൊണ്ടാണ് നെതന്യാഹു പറഞ്ഞത്, ഗാസയെ പോലെ മറ്റൊരു ഗാസയാക്കി മാറ്റാൻ പോകുകയാണ് ഞങ്ങൾ ബെയ്റൂട്ടും. കാരണം ബെയ്റൂട്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മിസൈലുകൾ തൊടുത്ത് കളിക്കുകയാണ് ഹിസ്ബുള്ളയും ഇസ്രയേലും. അതേസമയം വെസ്റ്റ് ബാങ്കിലും കിഴക്കൻ ജെറുസലേമിലും പലസ്തീൻകാരുടെ ശക്തമായ ചെറുത്തുനിൽപ്പിനിടയിൽ ഇസ്രായേൽ സൈന്യം വീടുകളിൽ അതിക്രമിച്ചു കയറി യുവാക്കളെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നത് തുടരുകയാണെന്നും വീടുകൾ ഇടിച്ചു നിരത്തുകയാണെന്നും ഇത് ഞങ്ങൾക്ക് ക്ഷമിക്കാൻ കഴിയില്ലെന്നും പറഞ്ഞുകൊണ്ടാണ് ഹിസ്ബുള്ള ടീം രംഗത്ത് വന്നിരിക്കുന്നത്. ഒരു യുദ്ധമാകുമ്പോൾ രണ്ട് ഭാഗത്തും ഒരുപാട് നാശനഷ്ടങ്ങൾ ഉണ്ടാകും. ആ രണ്ട് ഭാഗത്തും നാശനഷ്ടങ്ങൾ ഉണ്ടാകാതെ ഏതെങ്കിലും രൂപത്തിൽ ഒരു കോംപ്രമൈസ് ചർച്ചയ്ക്ക് നിർത്തി എങ്ങനെയെങ്കിലും യുദ്ധം അവസാനിപ്പിച്ച് ജനങ്ങൾക്ക് സമാധാനം വാഗ്ദാനം ചെയ്യേണ്ടത്, ഉറപ്പുവരുത്തേണ്ടത് അവരുടെ സുരക്ഷ ഏറ്റെടുക്കപ്പെട്ട ഭരണകൂടമാണ്. എന്നാൽ ആ ഭരണകൂടം ഭീകരരായി മാറുകയും ആ ഭരണകൂട ഭീകരതയുടെ ഇരകളായി ആ ജനത മാറുകയും ചെയ്യുന്ന രീതിയാണ് ഇപ്പോൾ ഗാസയിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഖാൻ യൂനിസിലെ യൂറോപ്യൻ ആശുപത്രി മോർച്ചറിക്ക് മുന്നിൽ നിൽക്കുകയാണ് 11 വയസ്സുള്ള ഒരു മഹ്മൂദ് അവാദ് എന്ന പയ്യൻ. ഒരിക്കലും ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല ആണ് എന്നാർക്കും അഭിപ്രായവുമില്ല. ഇന്നലെ പുലർച്ചെയുണ്ടായ ബോംബാക്രമണത്തിൽ മഹ്മൂദിന്റെ മാതാപിതാക്കളും രണ്ട് ഇളയ സഹോദരങ്ങളും കൊല്ലപ്പെടുകയാണ്. മഹ്മൂദ് കഴിഞ്ഞ രാത്രി ഉറങ്ങിയത് ബന്ധുവിന്റെ വീട്ടിലായതുകൊണ്ട് അവൻ മാത്രം ജീവനോടെ അവശേഷിച്ചു.
ഖാൻ യൂനിസിലെ പാർപ്പിട സമുച്ചയങ്ങൾക്കു നേരെ ബോംബാക്രമണം കനത്തതോടെ റാഫയിലെ താൽക്കാലിക കൂടാരങ്ങളിലേക്ക് മാറാൻ മഹ്മൂദിന്റെ പിതാവ് റാമി അവാദ് ദിവസങ്ങളോളം അലഞ്ഞതാണ്. അവിടെ ഒരിടം അവർക്ക് കണ്ടെത്താൻ സാധിച്ചില്ല. അവാദിന്റെ കുടുംബം ഗസ സിറ്റിയിലെ അൽഷാദി അഭയാർത്ഥി ക്യാമ്പിലാണ് താമസിച്ചിരുന്നത്. ഒഴിഞ്ഞു പോകാൻ ഇസ്രായേൽ സൈന്യം മുന്നറിയിപ്പ് നൽകിയപ്പോഴാണ് ഖാൻ യൂനിസിലേക്ക് പലായനം ചെയ്തത്. അപ്പോഴാണ് മരണം അവരെ കവർന്നുകൊണ്ടു പോകുന്നത്. ഇപ്പോഴും റാഫ അതിർത്തിയിലാണെങ്കിലും ശരി, ആക്രമണം തുടരുകയാണ്. ഖാൻ യൂനിസിൽ, ബെയ്റൂട്ടിലെ ആക്രമണം തുടരുകയാണ്. ഇപ്പോ ഹിസ്ബുള്ളയും ഇസ്രായേലും തമ്മിൽ തുടങ്ങിയ യുദ്ധം ആ രണ്ട് രാജ്യങ്ങളും കോംപ്രമൈസ് ചർച്ചയ്ക്കിരുന്നാൽ തീരാവുന്നതേയുള്ളൂ. എത്ര വലിയ വലിയ ഘോര യുദ്ധങ്ങൾ പോലും പരസ്പരം പറഞ്ഞ് കോംപ്രമൈസ് ചെയ്ത് അവസാനിപ്പിച്ച ചരിത്രങ്ങളുള്ള രാഷ്ട്രമാണിത് രണ്ടും. എന്നാൽ അതിനിടയിൽ കണ്ണിലെ കരട് പോലെ കടന്നു വന്നത് ലെബനനിലെ ഹിസ്ബുള്ള ടീമാണ് ആദ്യം. പിന്നീടാണ് യമനിൽ നിന്നും ഹൂതികൾ വരുന്നത്, യമൻ സൈന്യം വരുന്നത്, സിറിയയിൽ നിന്നും ഐസിസ് വരുന്നത്. ഇങ്ങനെ ഇവരെല്ലാവരും ഒരുമിച്ച് നിന്ന് ഇസ്രായേലിനെ ആക്രമിച്ചപ്പോൾ അവരുടെ 6-ാം നൂറ്റാണ്ടിന്റെ ഗോത്ര പുസ്തകത്തിൽ അടങ്ങിയിരിക്കുന്ന ജൂതവിരോധം അവർ പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുമായിരുന്നു. അതിന്റെ പേരിലാണ് ഇസ്രായേലിന്റെ തിരിച്ചടി ഇങ്ങനെയൊക്കെ വന്നത്, ഇത്ര രൂക്ഷമായി. ഇസ്രായേൽ ഒന്ന് തിരിച്ചടിച്ചപ്പോൾ നിവർന്നു നിൽക്കാൻ പോലും സാധിക്കാതെ നിലവിളിച്ചങ്ങോട്ടും ഇങ്ങോട്ടും പലായനം ചെയ്യുന്ന സ്വന്തം ജനതയുടെ കഴിവും കഴിവുകേടും അവരുടെ പരിധികളും അവരുടെ പരിധികൾക്കപ്പുറമുള്ളതും എന്താണ് എന്ന് തിരിച്ചറിയേണ്ടത് അവരെ ഭരിക്കുന്ന ഭരണകൂടമായിരുന്നു. ആ ഭരണകൂടം മനസ്സിലാക്കാതെ അവർ തുർക്കിയിലേക്കും ഇറാനിലേക്കും ഖത്തറിലേക്കുമൊക്കെ സുഖവാസ കേന്ദ്രങ്ങളിൽ സുഖലോലുപതയിൽ ജീവിക്കുമ്പോൾ, അതല്ലെങ്കിൽ കുറെ ടണലുകളിൽ, ഭൂഗർഭ അറകളിൽ അവർക്ക് വേണ്ടുന്ന എല്ലാ സൗകര്യങ്ങളും ഒരുക്കി മാസങ്ങളോളം ജീവിക്കാനുള്ള എല്ലാ പരിതസ്ഥിതിയും ഉൾക്കൊണ്ടവർ മുന്നോട്ട് പോകുമ്പോൾ ഇവര് ഞങ്ങളെ സംരക്ഷിക്കും എന്ന് വിശ്വസിച്ച് ഇവർക്ക് വോട്ട് ചെയ്ത് ഇവരെ അധികാരത്തിലേറ്റിയ ഒരു ജനതയാണ് ഇപ്പോൾ ദാ വീടും നഷ്ടപ്പെട്ട്, കൂടും നഷ്ടപ്പെട്ട്, തൊഴിലും നഷ്ടപ്പെട്ട്, പിറന്ന നാടും ഉറ്റവരെയും ഉടയവരെയും ഒക്കെ നഷ്ടപ്പെട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ടിരിക്കുന്നത്. മനുഷ്യരാണവരും, പച്ചയായ മനുഷ്യർ. അവർക്കും ആഗ്രഹങ്ങളുണ്ട്, സ്വപ്നങ്ങളുണ്ട്, പ്രതീക്ഷകളുണ്ട്. ഇതിലെല്ലാം ഉപരി മനുഷ്യനെ പോലെ ചിന്തിക്കുന്ന ഒരു മനസ്സും അവർക്കുണ്ട് എന്ന് ചിന്തിക്കാൻ അവരുടെ സുരക്ഷ ഉറപ്പുവരുത്തേണ്ടുന്ന ഹമാസ് എന്ന ഭരണകൂടത്തിന് സാധിക്കാതെ പോയത് കൊണ്ടാണ് ഇന്നവർ ഇത്രയും വലിയ കെടുതിയിൽ അകപ്പെട്ടു പോയത്. നന്ദി.